ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഇപ്പം ചൂടായി വന്നിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ ബദാം ഒന്ന് ഈ ഒരു രീതിയിൽ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ബദാമിന് പകരം നിങ്ങളെ കയ്യിലുള്ള ഏത് നട്ട്സും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിപ്പം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. 1/4 കപ്പ് അളവിൽ പഞ്ചസാര, അര ടീസ്പൂൺ ഏലക്കായപ്പൊടി. ഇനി മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തൊന്ന് വഴറ്റിയെടുക്കുക. മൊത്തത്തിൽ പഞ്ചസാരയും തേങ്ങയും എല്ലാതും ഒന്ന് മിക്സായി വരണം. ആ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പം മൊത്തത്തിൽ നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഇത്ര മതിയിട്ട് ഇനി ഒരുപാട് നേരം വെച്ചിട്ട് വഴറ്റിയെടുക്കണ്ട. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് ചൂടാറാനായി മാറ്റി വെക്കുക. ഇനി നമ്മളിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് 250 ml കപ്പിൽ 1.25 കപ്പളവിൽ മൈദ നമുക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ്, ഒരു കോഴിമുട്ട, ഒരു ടീസ്പൂൺ വാനില എസൻസ്. ഇനി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മൾ മിക്സ് ചെയ്തതിൻ്റെ ശേഷം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത മിക്സ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെ ബാറ്ററി ഈ ഒരു രീതിയിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിക്നെസ് ഒക്കെ കണ്ടല്ലോ നിങ്ങൾ. ഓവർ തിക്കല്ല, എന്നാൽ ഓവർ ലൂസല്ല. ഈ ഒരു രീതിയിലാണ് നമുക്ക് ബാറ്ററി റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് സ്നാക്ക് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇത്തിരി എണ്ണ തൊട്ടിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക.
ഇനി ലോ ഫ്ലെയിമിൽ വെക്കുക. ഒരു തവി ബാറ്റർ ഒഴിക്കുക, ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഇതിപ്പം ഒരു വശമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. ഒരുപാട് നേരമൊന്നും വെക്കണ്ട. ഇനി ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ബാലൻസ് ഉള്ളതൊക്കെ റെഡിയാക്കി എടുക്കാം. അതിനുശേഷം കാണിക്കാം. ഇപ്പം നമ്മളിവിടെ മൊത്തത്തിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 3 ചെറുപഴം ഈ ഒരു രീതിയിൽ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനായിട്ട് ചെറുപഴം എടുക്കുമ്പോൾ പഴുത്ത ചെറുപഴം തന്നെ എടുക്കുക. പഴുപ്പ് കുറഞ്ഞ പഴം എടുക്കരുത് കേട്ടോ. അതിനുശേഷം തൊലിയൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരെണ്ണം 2 പീസാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. നമ്മൾ 3 ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫില്ലിങ്ങും എടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഫില്ലിങ്ങും ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ദോശ ഒരെണ്ണം വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച പഴത്തിൻ്റെ ഒരു പീസ് വെച്ച് കൊടുക്കുക. ഇനി ഈ ഒരു രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ ഇങ്ങനെ ഒട്ടി നിൽക്കും കേട്ടോ. അഥവാ എങ്ങാനും ഒട്ടി നിന്നിട്ടില്ലെങ്കിൽ മാത്രം ഇത്തിരി മൈദൻ്റെ പേസ്റ്റ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. ഒരുപാട് സ്നാക്ക് നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ റോൾ ചെയ്തെടുക്കലുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. അതേ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ റോൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരെണ്ണം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ബാലൻസ് ഉള്ളത് ഈ ഒരു മെത്തേഡ് ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. അപ്പം മൊത്തത്തിൽ ഫില്ലിംഗ് ഒക്കെ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിവിടെ ഫ്രൈ പാനിൽ ഇത്തിരി ഓയിൽ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. കണ്ടല്ലോ, വളരെ കുറച്ച് ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മളെ സ്നാക്ക് ഓരോന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഒരു വശമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇരുവശവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ.
അപ്പം ഫസ്റ്റ് ബാച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ചെയ്തെടുക്കുക, അതിനുശേഷം കാണിക്കാം. അപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ റെഡിയാക്കിയിട്ട് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. 3 ചെറുപഴം വെച്ചിട്ട്, ചെറുപഴം പാളയംകോടൻ പഴം, മൈസൂർ പഴം എന്നൊക്കെ പറയല്ലോ, അത് തന്നെയാണ് കേട്ടോ. ഞാൻ തുടക്കത്തിൽ പറയാൻ വിട്ടുപോയതാണ്. എപ്പോഴെങ്കിലും ഞാൻ പറയാൻ മറന്നു പോയാൽ ഏത് പഴമാണ് ഏത് പഴമാണെന്ന് വെച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ഇടാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. എല്ലാതും ഒന്ന് തന്നെയാണ്. 3 ചെറുപഴം വെച്ചിട്ട് നമ്മൾ ഇത്രയും സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ കൂടുതൽ വേണമെന്നാണെന്നുണ്ടെങ്കിൽ എല്ലാതും ഒന്ന് ക്വാണ്ടിറ്റി ഒന്ന് കൂട്ടിയെടുത്താൽ മതി. തീർച്ചയായിട്ടും ചെറുപഴം കൊണ്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. മധുരമുള്ള സ്നാക്കൊക്കെ ആയത് കാരണം കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിലും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിലും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു സ്നാക്ക് തന്നെയാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്നാക്ക് ഇരിക്കുന്നത്. കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മധുരം പിന്നെ നിങ്ങളെ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കട്ട് ചെയ്തത് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഉൾവശം കാണാനൊക്കെ നല്ല ഭംഗിയാണല്ലോ. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ തേങ്ങന്റെ മിക്സും പഴമൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളുടെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിന്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.